യുദ്ധത്തിനെതിരെ സമാധാനത്തിന്റെ സന്ദേശമുയർത്തി പാബ്ലോ പിക്കാസോയുടെ ലോക പ്രശസ്ത ചിത്രം പുനരാവിഷ്കരിച്ചിരിക്കുകയാണ് ഒരു കൂട്ടം വിദ്യാർത്ഥികൾ. 300-ലധികം ഷോളുകൾ ഉപയോഗിച്ചാണ് കലാസൃഷ്ടി പുനരാവിഷ്കരിച്ചത്.
1937-ൽ ലോകപ്രശസ്ത ചിത്രകാരൻ പാബ്ലോ പിക്കാസോയുടെ ക്യാൻവാസിൽ വിരിഞ്ഞ ചിത്രമാണ് ഗ്വേർണിക്ക. കാലക്രമേണ യുദ്ധദുരന്തങ്ങളുടെ നിത്യസ്മാരകമായി മാറിയ കലാസൃഷ്ടി. ലോകപ്രശസ്തമായ ഈ പെയിന്റിങ്ങിന് പുനരാവിഷ്കരണം നടത്തിയിരിക്കുകയാണ് ഒരു കൂട്ടം വിദ്യാർത്ഥികൾ. malappuram പുത്തൂർ പള്ളിക്കലിലെ VPKMMHSSലെ സ്കൗട്ട് ആൻഡ് ഗൈഡ്സിന്റെയും ജൂനിയർ റെഡ് ക്രോസിന്റെയും നേതൃത്വത്തിലായിരുന്നു ഈ വേറിട്ട പുനരാവിഷ്കരണം. ചിത്രമൊരുക്കാൻ ഉപയോഗിച്ചതാകട്ടെ 300-ലധികം ഷാളുകൾ. ചിത്രകലാധ്യാപകൻ ലിതേഷ് കരുണാകരനായിരുന്നു കുട്ടികൾക്ക് നിർദ്ദേശങ്ങൾ നൽകിയത്.
ഗ്വേർണിക്ക എങ്ങനെ സ്കൂളിൽ ആവിഷ്കരിക്കും എന്ന ചിന്ത കുട്ടികളുമായി സംവദിച്ചപ്പോൾ അവിടെ നിന്ന് ഉദിച്ചതാണ് തട്ടങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ ഷാളുകൾ കൊണ്ട് അത് ടെന്നീസ് കോർട്ടിൽ പുനർനിർമ്മിക്കാം എന്ന ആശയം. കുട്ടികളത് വളരെ മനോഹരമായി ചെയ്തു എന്ന് മാത്രമല്ല, 300ഓളം ഷാളുകൾ കുട്ടികൾ കളക്ട് ചെയ്ത് കൊണ്ടുവരികയും നിരത്തി വെച്ചാണ് ഈ ചിത്രം പൂർത്തീകരിച്ചത്.
Reporter Malappuram.